Hi friends, welcome back to Ezza fashion. അപ്പം നമ്മൾ ഇന്ന് Ezza fashion വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഈദ് ഓഫർ ആയിട്ടാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദിവസം നമ്മൾ ഈദ് ഓഫർ സെറ്റുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സെമി പാർട്ടി വെയർ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അതായത് ഷിമ്മർ സിൽക്കിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതും ചെറിയ അഫോർഡബിൾ പ്രൈസിലാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പൊ നമുക്കിത് എക്സലും ഡബിൾ എക്സലും സൈസിലാണ് കേട്ടോ നമ്മളിന്ന് സെമി പാർട്ടി വെയർ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ഷിമ്മർ സിൽക്കിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം എക്സൽ സൈസ് നോക്കാം. നല്ല നല്ല കളറാണ്, നല്ല റയർ ആയിട്ടുള്ള കളേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല റോസിലാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല വൃത്തിയുള്ളതാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. സെന്ററിലൊക്കെ നല്ലതായിട്ട് ഈ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും നല്ലൊരു ഫ്ലവർ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ബൂട്ടാസ് വർക്ക് ആണ് സൈഡിലൊക്കെ വന്നിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും ഈ ഒരു നല്ല വൃത്തിയിലാണ് ട്ടോ ഈ വർക്ക് വന്നിട്ടുള്ളത്. കയ്യൊക്കെ സ്ലീവൊക്കെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് എക്സൽ സൈസ് ആണ്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് സൈസ് നമുക്ക് നോക്കാം. ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 42 ആണ് വരുന്നത്. എക്സൽ സൈസ് ആണ് കേട്ടോ. അത് ലെങ്ത്, ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 43, 44 വരുന്നുണ്ട്. 44 ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ കാണിച്ചിട്ടുള്ളത് എക്സൽ സൈസ് ആണ്. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പാന്റ് ആണിത്. നല്ല പ്ലെയിൻ പാന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്ലെയിനിൽ സീക്വൻസും ത്രെഡുമാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ ഷോള് നല്ല അടിപൊളി ത്രെഡ് വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രെഡ് സീക്വൻസും ആണ്. നല്ലൊരു ലീഫ് മോഡലാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് ത്രെഡുമാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. എക്സൽ സൈസ് ആണ് കേട്ടോ ഞാനിപ്പോ ഈ കാണിച്ചിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളറിലാണ് കേട്ടോ വന്നിട്ട്. നല്ല ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പാന്റ് നോക്കാം. ചെസ്റ്റ് സൈസും ലെങ്ത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എക്സൽ സൈസ് ആണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വന്നിട്ടുള്ളത്. ലെങ്ത് വന്നിട്ടുള്ളത് 44 ആണ്. അപ്പൊ ഇതിന്റെ ഷോളും കൂടി നോക്കാം. വേഗം വേഗം നമുക്ക് പറഞ്ഞു പോവാട്ടോ, ഒരുപാട് ലാഗ് അടിക്കണില്ല. ഇതൊക്കെ ഈദ് കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1100 രൂപ കേട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണ എക്സൽ നല്ല റെഡ് കളറിലാണ് കാണിക്കുന്നത്. നല്ല ഷിമ്മർ സിൽക്കിലാണ് കാണിക്കുന്നത്. ഇത് വേറൊരു വെറൈറ്റി പ്രിന്റ് ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും തന്നെ വന്നിട്ടുള്ളത്. ഒരു ഡിഫറെന്റ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന ഡിഫറെന്റ് ആയിട്ടാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലുള്ള വർക്കൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. നല്ല പ്ലെയിനിലാണ് കേട്ടോ. മാത്രമല്ല നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് വന്നത്. സ്റ്റിച്ചഡൊക്കെ നല്ല അടിപൊളി സ്റ്റിച്ചഡ് ആണ്. ഓവർലോക്കും സ്റ്റിച്ചിങ്ങും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചത് എക്സൽ ആണ് കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ച മൂന്നും എക്സൽ ആണ് വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ ഡബിൾ എക്സലും അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഡബിൾ എക്സൽ ആണ് കേട്ടോ. നല്ല പീച്ച് കളറിലാണ് വന്നിട്ടുള്ളത്.
നല്ല അടിപൊളി കളേഴ്സിലാണ് ഒക്കെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പീച്ച് കളറിലാണ്. നമ്മൾ എക്സൽ കാണിച്ചതിന്റെ സെയിം വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 44-ഉം ലെങ്ത് വരുന്നത് പിന്നെ 44 ആണ്. ലെങ്ത്തും വരുന്നത് ചെസ്റ്റും 44 ആണ് വരുന്നത്. ഇത് XXL size ആണ്. നല്ല പീച്ച് കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പാന്റൊക്കെ നല്ല അത്യാവശ്യം ലെങ്ത്തും വിടുത്തുണ്ട്. ഇതിന്റെ ഷോൾ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഷോൾ വന്നിട്ടുള്ളത് നല്ലൊരു വെറൈറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഷോളിന്റെ എൻഡിൽ രണ്ട് ലൈനായിട്ട് നല്ലൊരു കസവ് പോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത് വർക്ക്. നല്ല ഗോൾഡൻ വർക്കാണ് വന്നിട്ടുള്ളത്. ഷോള് അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തുണ്ട്. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കാണിക്കാൻ പോണത് നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. നമ്മളിപ്പോ കാണിച്ചതിന്റെ കളർ ചേഞ്ച് തന്നെ XXL, ഇത് XXL size ആണ്. ഇപ്പൊ കാണിച്ചിട്ടുള്ള സെയിം വർക്കാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് XXL ആണ്. ചെസ്റ്റ് 44, ലെങ്ത് 44 ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം നമ്മുടെ ഇസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കട്ടോ. എന്തൊക്കെയോ തെറ്റി പറയുന്നുണ്ട് അല്ലേ? സാറേ, നിങ്ങൾ ക്ഷമിച്ചാലേ, നോമ്പൊക്കെ അല്ലേ. അപ്പൊ അതിന്റെ പാന്റ് നല്ല അത്യാവശ്യം ലെങ്ത്തും വിടുത്തുണ്ട്. മാത്രല്ല ഷോൾ ഒരു നല്ലൊരു അടിപൊളിയിലാണ് ഷോൾ വന്നിട്ടുള്ളത്. കാരണം വെച്ചാല് നല്ല ഈ എൻഡിൽ നല്ല എന്താ പറയാ നല്ല കസവ് മോഡലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ സെന്ററിലൊക്കെ നല്ല ചെറുതായിട്ട് സീക്വൻസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂക്ഷിച്ച് നോക്കി നിങ്ങൾക്ക് ഒരു തിളക്കം കാണും. കണ്ടോ, ഷോൾ അത്യാവശ്യം ലെങ്ത്തും വിടുത്തുണ്ട്. അപ്പൊ ഇത് XXL ആണ്. അപ്പൊ ഇനി അടുത്ത് കാണിക്കാൻ പോണത് നമ്മള് XXL നല്ല ഗ്രീൻ ആണ് കേട്ടോ കാണിക്കാൻ പോണത്. ഒക്കെ നല്ല അടിപൊളി കളേഴ്സാണ്, നല്ല ഡാർക്ക് കളേഴ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ വെറും 1100 രൂപയുള്ളൂ. അപ്പൊ XL size XXL സൈസിലാണ്. ഇത് ഈദ് ഓഫറാണ്. ഷിമ്മർ സിൽക്കാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ വേഗങ്ങള് നമ്മളെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. 2-3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ അവിടെ സാധനം എത്തും കേട്ടോ. എവിടെ ആയാലും എത്തും. All India courier service available ആണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല വൃത്തിയുള്ള വർക്കാട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ നെക്കിന്റെ പോർഷനിലൊക്കെ അതുപോലെ കണ്ട ഒരു വീനക്ക് മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പാന്റ് ഷോളും കൂടി കാണിക്കാം. പ്ലെയിൻ ഗ്രീനിൽ തന്നെയാണ് ഷോള് വന്നിട്ടുള്ളത്. ക്ലോത്ത് നല്ല ക്ലോത്താണ്, നിങ്ങൾക്ക് അറിയാമല്ലോ ഷിമ്മർ സിൽക്കിനെ പറ്റിയിട്ട്. അപ്പോൾ ഷോള് കണ്ട നല്ല വൃത്തിയുള്ള ഷോളാട്ടോ, നല്ല ഭംഗിയുണ്ട് ഷോള് കാണാൻ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ഗ്രേപ്പ് കളറാണ് കേട്ടോ, നല്ല മുന്തിരി കളർ, വൈൻ കളർ. അപ്പോൾ ഇതും XXL സൈസാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിച്ചിട്ടുള്ള എക്സലും XXL സൈസാണ്. ചെസ്റ്റ് സൈസും ഒക്കെ ഞാൻ ലെങ്ത്തൊക്കെ ഞാൻ പറഞ്ഞ് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വാട്സപ്പ് നമ്പറിൽ വിളിച്ച് ചോദിക്കാം. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും പറഞ്ഞു തരും. അപ്പോൾ ഇത് XXL സൈസാണ്. സെയിം വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല എന്താ പറയുക അടിപൊളി കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇനി ഇതിന്റെ പാൻറ് ഷോളും കൂടി നോക്കാം. ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് പ്ലെയിനിലാണ്. നല്ല അത്യാവശ്യം വിടുത്തുണ്ട്. ഷോളും നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചിട്ടുള്ള സെയിം ഷോൾ തന്നെയാണ്. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. XL XXL സൈസിലാണ്.
അപ്പൊ ഇന്നത്തെ സെമി പാർട്ടി വെയർ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? വെറും 1100 രൂപക്കാണ് കേട്ടോ, അഫോർഡബിൾ പ്രൈസിനാണ് തരുന്നത്. ഈദ് ഓഫറാണ്. അപ്പൊ 3 ദിവസം കൊണ്ട് ഈ സാധനം നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പൊ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. മാത്രമല്ല നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എടപ്പാള് നേതാജി ബൈപ്പാസിൽ നെസ്റ്റോന്റെ തൊട്ടടുത്താണ്. നെസ്റ്റോന്റെ എക്സിറ്റിൽ വരുന്ന നേരെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലാണ്. മാത്രമല്ല MLA ഓഫീസിന്റെ വോഡഫോൺ ഓഫീസിന്റെ ഒക്കെ തൊട്ടടുത്താട്ടാ. ഇവിടെ അടുത്തുള്ളവരൊക്കെ നമ്മളെ വേഗം നമ്മൾ ഷോപ്പിലേക്ക് പോയി. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ എടപ്പാളിലാണ്. അപ്പൊ നമ്മൾ പുതിയ കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.